Hello, welcome to my YouTube channel Kathu's world. Kathu's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒന്നാം ക്ലാസ്സിലെ ആരുടെ കുപ്പായം എന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും റെഡിയല്ലേ? ശരി, ആദ്യം തന്നെ ഇവിടെ ഒരു കവിതയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് പാടി നോക്കിയാലോ? തെക്കൻ കാറ്റിൽ പാറി വരുന്നു ദിക്കറിയാതൊരു കുപ്പായം, വെളുവെളുത്തൊരു കുപ്പായം, പതു പതുത്തൊരു കുപ്പായം. ചെറിയൊരു ധരിക്കുമ്പോൾ ചെറുതാകും കുപ്പായം, വലിയൊരു ധരിക്കുമ്പോൾ വലുതാകും കുപ്പായം. ചെളി പറ്റാത്തൊരു കുപ്പായം, പൊടി പറ്റാത്തൊരു കുപ്പായം. ആരു തുന്നിയ കുപ്പായം, ആരുടെയാണീ കുപ്പായം? ആരു തുന്നിയ കുപ്പായം, ആരുടെയാണീ കുപ്പായം? തണുതണുക്കും കാലത്ത് കമ്പിളിയാകും കുപ്പായം, ചുടുചുടുന്നൊരു കാലത്ത് നേരിയതാകും കുപ്പായം. മഴ പെയ്യണ കാലത്ത് കുട പിടിക്കും കുപ്പായം. ആരു തുന്നിയ കുപ്പായം, ആരുടെയാണീ കുപ്പായം? ആരു തുന്നിയ കുപ്പായം, ആരുടെയാണീ കുപ്പായം? കുട്ടികളൊന്നായി കൂടുന്നു, കുട്ടികളൊന്നായി പാടുന്നു. ഞങ്ങളുടെയാണീ കുപ്പായം, ഞങ്ങളുടെയാണീ കുപ്പായം, ഞങ്ങളെല്ലാവർക്കും കുപ്പായം. അടുത്തതൊരു കുഞ്ഞു കഥയാണ്. നമുക്കപ്പോൾ കഥ നോക്കിയാലോ? ഒത്തിരി ഇഷ്ടം. സ്കൂൾ വിട്ടു വന്ന ഋതിക വേഗം നടന്നു. കടപ്പുറത്തെത്തണം, സോഫിയേച്ചിയെ കാണണം, കുറേ മത്സ്യം വിറ്റ് സഹായിക്കണം. മോളെ ഋതികേ, സോഫിയേച്ചി വിളിച്ചു. ശബ്ദം കേട്ട് ഋതിക ഓടിച്ചെന്നു. കുറേ മത്സ്യം വാങ്ങി അടുത്തുള്ള ഹോട്ടലിൽ കൊടുത്തു. കിട്ടിയ പണം സോഫിയേച്ചിക്ക് കൊടുത്തു. സന്ധ്യയാകും മുമ്പ് രണ്ടുപേരും മടങ്ങി. വരുന്ന വഴി സോഫിയേച്ചി ഔഷധശാലയിൽ കയറി മരുന്ന് വാങ്ങി. വീട്ടിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു, നാളെ പെരുന്നാളല്ലേ മോളെ, ഇതാ നിനക്കൊരുടുപ്പ്. വേണ്ടായിരുന്നമ്മേ. സാരമില്ല മോളെ. ഋതിക ആ ഉടുപ്പുമായി പുറത്തേക്കിറങ്ങി. എന്താ ഇത്ര ധൃതി? ഉടുപ്പ് ചോദിച്ചു. നിന്നെ ഒരിടത്തെത്തിക്കാനാ. അതെന്താ, എന്നെ ഇഷ്ടമായില്ലേ? ഒത്തിരി ഇഷ്ടം, അതുകൊണ്ടാ. ഋതിക സോഫിയേച്ചിയുടെ വീട്ടിലെത്തി. എന്തൊരു വൃത്തി, അവൾ മനസ്സിൽ പറഞ്ഞു. തിണ്ണയിൽ ആ ഉടുപ്പ് മടക്കി വെച്ചു. സോഫിയേച്ചി, ദേ ജിയക്കൊരു സ്നേഹസമ്മാനം ഇവിടെ വച്ചിട്ടുണ്ട്. അവൾ ഉടുപ്പിനോട് കൈവീശി. ഉടുപ്പും കൈവീശി. ഒപ്പം സോഫിയേച്ചിയും ചിരിച്ചുകൊണ്ട് കൈവീശി. അടുത്തത് പേജ് 142 പ്രവർത്തനങ്ങളാണ്. സോഫിയേച്ചിയുടെ വീടിന് നല്ല വൃത്തി. വീടിനും വീട്ടുകാർക്കും വൃത്തി വേണ്ടേ? എന്തെല്ലാമാണ് വൃത്തിയുള്ള വീടാകാൻ വേണ്ടത്?
വീടിന് വൃത്തി. അടിച്ചു വാരണം, നിലം തുടയ്ക്കണം, പൊടിയും മാറാലയും തട്ടണം, സാധനങ്ങൾ അടുക്കി വയ്ക്കണം. വീട്ടുകാർക്ക് വൃത്തി. ദിവസവും കുളിക്കണം, പല്ലു തേക്കണം, നഖം വെട്ടണം, വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് പേജ് 143 പ്രവർത്തനങ്ങളാണ്. ഇവിടെ വസ്ത്രം വരച്ച് നിറം നൽകാം എന്നതാണ് ആദ്യത്തെ പ്രവർത്തനം. ഇവിടെ നിങ്ങൾക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം വരച്ചിട്ട്, വസ്ത്രത്തിൻ്റെ ചിത്രം വരച്ച് അതിന് നിറം നൽകുകയാണ് വേണ്ടത്. അടുത്തതായി യൂണിഫോം ധരിക്കുന്നവർ ആരെല്ലാം എന്നുള്ള പ്രവർത്തനമാണ്. ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഒരുപാട് യൂണിഫോം ധരിക്കുന്നവരുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കിയാലോ. പോലീസുകാർ, ഡോക്ടർ, നേഴ്സ്, കണ്ടക്ടർ, പട്ടാളം, പോസ്റ്റ്മാൻ, ഹരിതകർമ്മസേന, ഡ്രൈവർ, പൈലറ്റ്. അടുത്തത് പേജ് 144 പ്രവർത്തനങ്ങളാണ്. ഇവിടെ ഋതിക അന്ന് എഴുതാനിടയായ ഡയറിയാണ് എഴുതേണ്ടത്. ഇന്ന് എനിക്കൊരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു. ഞാൻ സോഫിയേച്ചിയെ മത്സ്യം വിറ്റ് സഹായിച്ചു. സന്ധ്യയാകും മുമ്പ് ഞാനും സോഫിയേച്ചിയും വീട്ടിലേക്ക് മടങ്ങി. വരുന്ന വഴി സോഫിയേച്ചി ഔഷധശാലയിൽ കയറി മരുന്ന് വാങ്ങി. വീട്ടിലെത്തിയ എനിക്ക് അമ്മ ഒരു പുത്തൻ ഉടുപ്പ് സമ്മാനമായി തന്നു. ഞാൻ ആ ഉടുപ്പ് ജിയക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. ഞാൻ വേഗം സോഫിയേച്ചിയുടെ വീട്ടിലേക്ക് പോയി. എന്ത് നല്ല വൃത്തിയുള്ള വീടാണെന്നോ സോഫിയേച്ചിയുടേത്. ഇവിടെ സോഫിയേച്ചിയും ഋതികയും തമ്മിൽ പറയാനിടയുള്ള ഒരു കൊച്ചു സംഭാഷണമാണ് എഴുതേണ്ടത്. മോളെ ഋതികേ, ഔഷധശാലയിൽ ഒന്ന് കയറണം. സോഫിയേച്ചി, ആർക്കാ അസുഖം? അടുത്തത് പേജ് നമ്പർ 145. ഇവിടെ കുപ്പായത്തെക്കുറിച്ചൊരു പാട്ടാണുള്ളത്. പുലരിക്കുണ്ടൊരു കുപ്പായം പൂമാനക്കുപ്പായം, അന്തിക്കുണ്ടൊരു കുപ്പായം ചെഞ്ചായക്കുപ്പായം, രാവിനുണ്ടൊരു കുപ്പായം പൂക്കൾ തുന്നിയ കുപ്പായം, പകലിനുണ്ടൊരു കുപ്പായം വെളുവെളുത്തൊരു കുപ്പായം. അടുത്തത് വസ്ത്രവുമായി ബന്ധപ്പെട്ട വാക്കുകൾ എഴുതുകയാണ് വേണ്ടത്. നൂല്, ബട്ടൺസ്, തുണി, തുണിക്കട, സോപ്പ്, ഇസ്തിരിപ്പെട്ടി, വാഷിംഗ് മെഷീൻ, തയ്യൽ കട, അലക്കുകല്ല്, ബക്കറ്റ്, അലമാര, സോപ്പ് പൊടി. അടുത്തത് കുഞ്ഞെഴുത്ത് പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഇവിടെ ശുചിത്വവുമായി ബന്ധപ്പെട്ട ചില അറിയിപ്പ് ബോർഡുകൾ തയ്യാറാക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കിയാലോ. മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. മാലിന്യങ്ങൾ തരംതിരിച്ച് അതത് വേസ്റ്റ് ബിന്നിൽ മാത്രം നിക്ഷേപിക്കുക. ജൈവ മാലിന്യങ്ങൾ കമ്പോസ്റ്റ് കുഴിയിൽ മാത്രം നിക്ഷേപിക്കുക.
അടുത്തത് ബാക്കി കഥ എഴുതുക എന്ന പ്രവർത്തനമാണ്. ഋതിക കുളിച്ച് സുന്ദരിയായി കുഞ്ഞുടുപ്പിട്ട് സ്കൂളിലെത്തി. പലതരം വേഷങ്ങൾ, പലതരം വസ്ത്രങ്ങൾ, പൂക്കൾ തുന്നിച്ചേർത്തവ, നക്ഷത്രങ്ങൾ വരച്ചു ചേർത്തവ. എൻ്റെ ഉടുപ്പിന് ചന്തമില്ല. ഋതികയ്ക്ക് സങ്കടമായി. കുഞ്ഞുടുപ്പിൻ്റെ വിഷമം കണ്ട് മഴവില്ല് നിറങ്ങൾ പൊഴിച്ചു. കുഞ്ഞുടുപ്പിൽ നിറങ്ങൾ പടർന്നു. പൂക്കൾ ചിരിച്ചുകൊണ്ട് കുഞ്ഞുടുപ്പിൽ കയറി. പൂമ്പാറ്റകൾ പാറി വന്ന് കുഞ്ഞുടുപ്പിലിരുന്നു. മഞ്ചാടി മരം മുത്തുപൊഴിച്ചു. കുഞ്ഞുടുപ്പ് നിറയെ ചുവന്ന പൂക്കൾ. ഹായ്, എന്ത് ഭംഗി! ഋതികയുടെ കുഞ്ഞുടുപ്പിന് ചന്തം വന്നു. ഋതികയ്ക്ക് സന്തോഷമായി. ഇതോടെ ആരുടെ കുപ്പായം എന്ന പാഠഭാഗത്തെ പ്രവർത്തനങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank.